ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന വീഡിയോ ഞാൻ ഇന്നലെ പകർത്തി വെച്ചാണ്. നമ്മുടെ KSRTC ബസ്സിൽ ഇന്നലെ ഞാൻ പണിക്ക് വേണ്ടി പോയപ്പോൾ എടുത്തു വെച്ചാണ്. അപ്പോൾ റോഡരികിലെ വളരെ മനോഹരമായ കുറച്ച് കാഴ്ചകളാണ് ഇതിലുള്ളത്. അപ്പോൾ വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല നല്ല തെങ്ങും തോപ്പുകളും പിന്നെ ഒരുപാട് കൃഷിയിടങ്ങൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ മലനിരകൾ, അങ്ങനെ എന്താ നമുക്ക് കണ്ണിന് കുളിർമയാകുന്ന മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ശരിക്കും എത്തുന്നത് ആ യാത്രയുടെ. ഇപ്പോൾ ഒരു വളവൊക്കെ തിരിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ നമുക്കിവിടെ വളരെ അപൂർവങ്ങളായ ഒരു കടകളൊക്കെ കാണാം. അപൂർവമായിട്ടാണ് ഈ കടകളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ അതുപോലത്തെ മലയോര പ്രദേശങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ട കടകളും പിന്നെ വളരെ ഇതാണ് മലനിരകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പ്രത്യേകത, ഒരു അത് ഉറവയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നതാണ് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ. പിന്നെ അവിടെ ഞങ്ങൾ വണ്ടി ഇറങ്ങി നടന്നു വരുമ്പോഴാണ് പിന്നത്തെ കാഴ്ച ഉള്ളത്. അവിടെ കണ്ടോ, ഇതൊരു ഫോറസ്റ്റിൻ്റെ ഇതായിട്ട് വരും ഭാഗമായിട്ടുള്ള കുറച്ച് കണ്ടോ മുളങ്കൂട്ടം, അത് മുളയില്ലേ നമ്മുടെ, അതാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇനി ഒരു കുറച്ച് ദൂരം നടക്കണമായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ പോയി പോയി പിന്നെ നമ്മുടെ സ്ഥലത്തെത്തി, ലാസ്റ്റ് പണിസ്ഥലത്ത്.